പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു കഷ്ണം മെഴുക്, നനഞ്ഞ കുറേ പൊടിമണൽ, ഒരു മുട്ട, അല്പം കളിമണ്ണ്, കുറേ കടലാസു കഷ്ണങ്ങൾ എന്നിവ ഒരു പാത്രത്തിലാക്കി സ്റ്റൗവിനു മുകളിൽ വെച്ചു ചൂടാക്കുക. എന്ത് സംഭവിക്കുന്നു എന്നു നിരീക്ഷിക്കുക. എല്ലാറ്റിനുമേലും പ്രവർത്തിക്കുന്നത് തീയുടെ ഒരേ ശക്തിയാണ്. എന്നിട്ടും അവക്കുണ്ടാകുന്ന രൂപപരിണാമങ്ങൾ പല വിധത്തിലാണ്. മെഴുക് ഉരുകുന്നു, മുട്ട പൊരിയുന്നു, മണൽ ഉണങ്ങുന്നു, കളിമണ്ണ് കട്ട പിടിക്കുന്നു, കടലാസ് കത്തിക്കരിയുന്നു. കഴിവുകൾ ഇങ്ങനെയാണ്. ഓരോ സാഹചര്യത്തിൽ ജനിച്ച്, ഒരേ കൂരയ്ക്കു കീഴിൽ വളർന്ന്, ഒരേ വിദ്യാലയത്തിൽ പഠിച്ച്, ഒരേ പരിസ്ഥിതികളാൽ സ്വാധീനിക്കപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുന്നു? ഒരാൾ നേതാവാകുന്നു, അപരൻ വിദ്യാസമ്പന്നനായിത്തീരുന്നു. മറ്റൊരാൾ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിട്ട് വിജയിക്കുന്നു, വേറൊരാൾ ജീവിത പ്രതിസന്ധിയിലകപ്പെട്ട് പരാജയപ്പെടുന്നു. നിങ്ങൾ പലരിൽ നിന്നും വ്യത്യസ്തനാണ്. അതുകൊണ്ട് ആ വ്യത്യാസം മനസ്സിലാക്കി മുന്നേറുക. സ്വന്തത്തിനെ കുറിച്ചറിയാത്തവർ എത്ര പേരുണ്ട്? താനാരാണെന്ന് ഇന്നുവരെ തന്നോട് ചോദിച്ചിട്ടില്ല, അതിന് തുനിഞ്ഞിട്ടില്ല. ഇക്കാരണത്താൽ താൻ താനല്ലാതായി മാറുന്നു. ഒരാട്ടിടയന് ഒരു സിംഹത്തെ കിട്ടി. അതിനെ തൻ്റെ ആട്ടിൻകൂട്ടത്തിനൊപ്പം വളർത്തി. പക്ഷേ സിംഹത്തിന് താൻ സിംഹമാണെന്നറിയില്ല. സിംഹത്തെ കാണുമ്പോൾ മറ്റു ആടുകൾ ഓടുമ്പോൾ പേടിച്ച് സിംഹക്കുട്ടിയും ഓടും. ഒരു ദിവസം ഒരു സിംഹം ആടിനെ ബോധവാനാക്കി കിണറ്റിലേക്ക് സിംഹക്കുട്ടിയെ നോക്കിച്ചു. അപ്പോഴാണ് താനൊരു സിംഹമാണെന്നറിഞ്ഞത്. പിന്നെയത് ഗർജിച്ചു. അതിൻ്റെ ശക്തി ജനിച്ചു. ആടാണെന്ന് ധരിച്ച സിംഹക്കുട്ടിയാണോ നിങ്ങൾ? ആണെന്ന് തോന്നുന്നു. അതൊന്ന് പരീക്ഷിക്കുക. തനിക്ക് കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത്? ഒന്ന് പാടി നോക്കൂ. ഏത് പാട്ടുമാവട്ടെ. സ്വരം നല്ലതാണോ? അല്ലെങ്കിൽ നന്നാക്കാൻ കഴിയുമോ? എങ്കിൽ ഗായകനാകാൻ കഴിയും. ഭൂമിയിൽ ഒറ്റയ്ക്കിരുന്നൊരു പ്രസംഗം ഏതെങ്കിലും മലയാള പുസ്തകം നോക്കി പ്രസംഗിക്കുക. മറ്റുള്ളവരുടെ പ്രസംഗം കേട്ടിട്ടില്ലേ? കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചും മുഖത്തിൻ്റെ ഭാവം മാറിയും മറ്റും ആ പ്രകാരം ചെയ്തു നോക്കൂ. പ്രസംഗത്തിന് വാസന ഉണ്ടെന്നറിയാം. ഒരു പേപ്പറെടുത്ത് മുറ്റത്തുള്ള പൂവിനെ നോക്കി എന്തെങ്കിലും ഭാവന സൃഷ്ടിക്കുക. അതിനെക്കുറിച്ച് കവിത എഴുതുക, സാഹിത്യം രചിക്കുക. അപ്പോൾ മനസ്സിലാവും തന്നിലാരോ ഒരാൾ ഒളിച്ചിരിക്കുന്നുവെന്ന്.
വീണ്ടും ശ്രമിക്കുക, എഴുതുക, വെട്ടേണ്ടി വരും, എഴുതുക, വെട്ടുക, എഴുതുക, വെട്ടുക. അവസാനമത് ചെറുതായി ഒരാശയമായി മാറും. എഴുതണമെങ്കിൽ വായന വേണ്ടതാണെന്ന് മറക്കരുത്. തനിക്കുള്ള കഴിവിനെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് ലഭിക്കരുതെന്ന് ആഗ്രഹിക്കരുത്. നമുക്ക് നമ്മുടെ കഴിവിനെ മറ്റുള്ളവർ കാണുമ്പോഴാണ് നമുക്ക് സ്ഥാനം വരിക. നമ്മെ അംഗീകരിക്കുക. ഒരുപക്ഷെ നമ്മെ തേടി നോക്കുകയായിരിക്കും അവർ. തേടിയ വള്ളി കാലിൽ ചുറ്റുന്നു, നിങ്ങൾ വിജയിക്കുന്നു. പ്രവർത്തിക്കും മുമ്പ് മുൻധാരണയാൽ പിന്മാറരുത്. പ്രവർത്തിക്കും മുമ്പ് എനിക്കെങ്ങനെ നേടിയെടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഒരു വിഷയത്തിൽ കഴിവുള്ളവർ അതവരെവിടെയും തെളിയിക്കും. അതൊരു പ്രാകൃതമാണ്. ബ്രഷ് മോശമാണെങ്കിലും കലാകാരൻ കഴിവുള്ളവനാണെങ്കിൽ ഭംഗിയായി ചിത്രം വരക്കും. കഴിവില്ലാത്തയാൾ ഉള്ള കഴിവിൽ അഹങ്കരിക്കുകയും കഴിവ് പ്രകടിപ്പിക്കാത്തതിൽ ആയുധത്തെയോ ഉപകരണത്തെയോ കുറ്റം പറയുകയും ചെയ്യും. പരീക്ഷയിൽ തോറ്റാൽ സ്കൂളിനെയും അധ്യാപകനെയും കുറ്റം പറയുന്നത് കേൾക്കാറുണ്ടല്ലോ.